മൃണാളിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് പല ആളുകൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. എനിക്കറിയില്ല, ഞാൻ ഒരുപാട് വീഡിയോ ഒന്നും കണ്ടിട്ടില്ല, അദ്ദേഹത്തിൻ്റെ റെസ്റ്റോറൻറ്റ് കഴിച്ചിട്ടുമില്ല. പക്ഷേ അദ്ദേഹം ഈ ഹംഗ്രി മൃണാൾ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് തുടങ്ങിയതിന് ശേഷം ഒരുപാട് ആളുകളെ നമ്മൾ കാണുന്നു, മൃണാൾ ഞങ്ങളെ ദ്രോഹിച്ചു എന്ന്. തിരുവനന്തപുരത്ത് നിന്നൊരു സ്ത്രീ പറയുന്നു, കോവിഡ് കാലത്ത് 25 ബിരിയാണി വിറ്റ് തുടങ്ങിയതാണ്. അന്ന് ഞങ്ങളുടെ 25 ബിരിയാണിയും അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട റെസ്റ്റോറൻറ്റിൻ്റെ ബിരിയാണി എടുത്ത് വെച്ചിട്ട് ഞങ്ങളുടെ ബിരിയാണി കൊള്ളില്ല എന്ന് ഇദ്ദേഹം ഒരു സ്റ്റേറ്റ്മെൻറ്റ് അങ്ങ് പറഞ്ഞു. അത് ബിസിനസ്സിനെ ബാധിച്ചു. പക്ഷേ ഇന്നിപ്പോൾ അവർ നൂറുകണക്കിന് ബിരിയാണി വിൽക്കുന്ന വലിയ ഓൺടർപ്രണറായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ദുരിതം അനുഭവിക്കുന്ന കാണുമ്പോൾ സന്തോഷം തോന്നുന്ന ഒരു വനിത എന്ന് പറയുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം കണ്ടു. ഒരുപാട് ആളുകൾ മൃണാളിൻ്റെ കടയിൽ പോകുന്നു, അവിടെ നിന്ന് കഴിക്കുന്നു. മൃണാളിൻ്റെ കടയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ മൃണാൾ പറയുന്നത് 20 രൂപയ്ക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാം. ചോറും ഒരു തൈരും മാത്രം ഉണ്ടെങ്കിൽ ഒരു അല്പം ചോറ് കുറച്ച് തൈര് 20 രൂപ. ഫുൾ സ്കെയിൽ മൊത്തത്തിലുള്ള ഊണ് കഴിക്കണമെങ്കിൽ നല്ല പൈസയാവും. അപ്പം മൃണാൾ പറയുന്ന മൊത്തം പൈസ മൊത്തം ഊണ് കഴിക്കണം എന്നുള്ളവർക്ക് വേറെ കടയിൽ പോകാം. ചോറും ഒരു ചമ്മന്തിയും മാത്രം കഴിക്കണമെങ്കിൽ എൻ്റെ അപ്പോൾ ചോറിന് ഇത്ര പൈസ, ചമ്മന്തിക്ക് കറിക്ക് ഓരോന്നിനും ഓരോന്നിനും പൈസയാണ്.
സാമ്പാറിന് മറ്റോ പൈസ.
അപ്പം അതിനെ കളിയാക്കിയ ആൾക്കാരുണ്ട്, ഇതാ ഈ ഷോപ്പിൽ ഷർട്ടിന് തീരെ പൈസയില്ല, സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഷോപ്പാണിത്.
അല്ല, ജ്യൂസ് കുടിക്കുമ്പോൾ സ്ട്രോ വാങ്ങിയാൽ അതിനും പൈസ വേണം.
അപ്പോൾ ഈ ഷർട്ടിനെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട മീമായത് ഷർട്ട് 200 രൂപയ്ക്ക് എടുക്കാം, ക്വാളിറ്റി ഷർട്ടാണ്, സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, എല്ലാവർക്കും എല്ലാ ബട്ടണും ആവശ്യമില്ല, ഓരോ ബട്ടണും 200 രൂപ വെച്ചാണ് എന്ന് പറഞ്ഞ് ഇതിനെ കളിയാക്കുന്ന സംഗതികൾ എമ്പാടും വരുന്നുണ്ട്. അപ്പോൾ മൃണാൾ അതിനകത്ത് എന്ന് പറഞ്ഞാൽ റെസ്പോൺസിബിളായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പണിയെടുത്തത് എന്ന ക്വസ്റ്റ്യൻ ആൾക്കാരുണ്ട്. അതിൻ്റെ അഫക്റ്റഡ് പാർട്ടീസാണ് വന്നിട്ട് ഈ പ്രശ്നം ഉന്നയിക്കുന്നതിൽ പലരും. അപ്പോൾ അദ്ദേഹം നമ്മൾ എവിടെയെങ്കിലും പോയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ജഡ്ജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പെർഫെക്റ്റ് സംഗതികൾ പ്രൊവൈഡ് ചെയ്യാൻ നമുക്ക് പറ്റണം. പറ്റിയിട്ടില്ലെങ്കിൽ ഈ തരത്തിലുള്ള അപകടങ്ങൾ വന്നുകൊണ്ട് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കടയിൽ ആളുകൾ പോകുന്നത് പഴംപൊരിയും ബീഫും കഴിക്കാനല്ല, അത് റീലെടുത്തിട്ട് അതിന് വില കൂടുതലാണെന്ന് പറയാൻ. കഴിഞ്ഞ ദിവസം കണ്ടു ബിരിയാണി എന്ന് പറയുന്നത് ബിരിയാണി വൈറ്റ് കളറായിട്ട് കിടക്കുകയാണ് ബിരിയാണി, ഒരുമിച്ചല്ല ഇത് വേവിക്കുന്നത്. ഞാൻ അവിടുത്തെ ആൾക്കാരോട് പരാതി പറഞ്ഞൊക്കെ പറഞ്ഞ വീഡിയോ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് കോണ്ടന്റ് എന്ന് പറയുന്നത് മൃണാളിൻ്റെ കടയാണ്. അപ്പോൾ മൃണാൾ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സംഗതികൾ മുഴുവൻ ആൾക്കാർ ഇപ്പോൾ എടുത്തിട്ട് ഓഡിറ്റ് ചെയ്യാണ്. അതെനിക്ക് പറയാനുള്ളൊരു കാര്യം ഇതാണ്, ക്വാളിറ്റിയെക്കുറിച്ചായാലും കൊള്ളാം, രുചിയെക്കുറിച്ചായാലും നമ്മൾ ജഡ്ജ്മെൻറ്റിലാവുന്നതിന് വലിയ പ്രശ്നമുണ്ട്. അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്നതിൻ്റെ കുഴപ്പമെന്ന് ചോദിച്ചാൽ അത് മനുഷ്യരെ ബാധിക്കും, അവരുടെ കച്ചവടത്തെ ബാധിക്കും, ആളുകൾ അനാവശ്യമായിട്ട് മുൻവിധിയോടെ പെരുമാറും, പല ആൾക്കാരും ഭയങ്കരമായ വിരോധം സ്ഥാപനങ്ങളോട് വെച്ച് പുലർത്തും. ഒറ്റ വാക്കൊക്കെ പറഞ്ഞു പോയാൽ മതിയല്ലോ, ഉണ്ടാക്കുന്ന അപകടം ചെറുതല്ല. അതുകൊണ്ട് നേരത്തെ അജിംസ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ എടുക്കുന്ന പണിയുണ്ടല്ലോ, വലിയ തോതിൽ ആളുകളെ സ്വാധീനിക്കുന്ന ഈ പണി, ഇതിനെ അക്കൗണ്ടബിൾ ആക്കണം. എല്ലാവർക്കും എവിടെയും കയറി എന്തിനെക്കുറിച്ചും എന്താ അഭിപ്രായം പറയാം എന്ന് വെച്ചാൽ വിരോധമുള്ള കടയുടെ മുമ്പിൽ പോയി നിന്ന് റീലിട്ട് ആ കടയെ നശിപ്പിച്ച് കളയുമെന്ന് പറയുന്ന ഹുങ്ക് പറയാൻ കഴിയുന്ന തരത്തിൽ ഇറസ്പോൺസിബിൾ ആവാൻ പാടില്ല. ഇത് കുറച്ച് റെസ്പോൺസിബിൾ ആവണം. മൃണാളിൻ്റേതും ഒരു സ്ഥാപനമാണ്, ഇൻവെസ്റ്റ്മെൻറ്റുള്ള സ്ഥാപനമാണ്, കൊച്ചിയിലാണ്. അപ്പോൾ അത് എന്നെ എല്ലാവരും കൂടി ആക്രമിച്ച് തകർക്കാതിരിക്കട്ടെ. അദ്ദേഹത്തിന് അതിനകത്ത് ഇൻവെസ്റ്റ്മെൻറ്റും കുറേ ജോലിക്കാരോട് ജോലി ചെയ്യുന്നൊക്കെയുണ്ട്. ഞാനതുകൊണ്ട് അത് തകർന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ക്വാളിറ്റി ഫുഡ് പ്രൊവൈഡ് ചെയ്യാൻ കഴിയട്ടെ, അഫോർഡബിൾ ആയിട്ടുള്ള ഫുഡ് പ്രൊവൈഡ് ചെയ്യാൻ കഴിയട്ടെ. അദ്ദേഹത്തെ കളിയാക്കുന്നത് അതിന് ഫ്രണ്ടിൽ പാർക്കിംഗ് കുറവാണ്, കാറ് പാർക്ക് ചെയ്യാൻ പറ്റില്ല, ബൈക്ക് മാത്രമേ പറ്റുള്ളൂ. പുള്ളി പറഞ്ഞത് ഇത് സാധാരണക്കാർക്കുള്ള കടയാണ്, ഇവിടെ കാറ് വരണ്ടെന്നാണ്. കാറ് പോകാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നമ്പറൊക്കെ ഒഴിവാക്കി കുറച്ചുകൂടി ജെന്യുവിൻ ആവാൻ അദ്ദേഹത്തിനും പറ്റട്ടെ, ഒരു ബിസിനസ്സും തകർന്നു പോകാതിരിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്.
മൃണാളിൻ്റെ കാര്യത്തിൽ ഒരു കാര്യം എനിക്ക് പറയാം, അദ്ദേഹം ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മുമ്പൊരു വീഡിയോ കണ്ടത് എനിക്ക് ഓർമ്മയുണ്ട്. അമൃത ഹോസ്പിറ്റലിനെ പറ്റി ഇദ്ദേഹം ഒരു ചെറിയ ക്ലിപ്പ് ഇട്ടതാണ് ഞാൻ കണ്ടത്. എൻ്റെ മുത്തശ്ശിയെ കൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം അമൃത ഹോസ്പിറ്റലിൽ പോയി.
എന്നെ ഏതെങ്കിലും തരത്തിൽ അവശനിലയിൽ കണ്ടാൽ എന്നെ ഒരിക്കലും അമൃത ഹോസ്പിറ്റലിലേക്ക് നിങ്ങൾ കൊണ്ടുപോകരുത് എന്നാണ് പറയുക. ആ വീഡിയോ ഒരുപാട് പേര് കണ്ടതാണ്. കാരണം ഇദ്ദേഹം പറയുന്നത് മുത്തശ്ശിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു വീൽ ചെയർ, ഒരു സ്ട്രെച്ചർ പോലും ഇല്ലായിരുന്നു. ഞാൻ ഒരുപാട് പേരെടുത്ത് കരഞ്ഞിട്ടാണ് മുത്തശ്ശി ഒരു വീൽ ചെയറിലകത്തേക്ക് കൊണ്ടുപോയത്. ഇതൊരു പ്രശ്നം എന്താ വെച്ചാൽ അമൃത ഹോസ്പിറ്റലിലെ കാഷ്വാലിറ്റിയിൽ വീൽ ചെയറൊക്കെ ഉണ്ട്, അവിടെ അറ്റൻഡേഴ്സ് ഉണ്ട്. ആംബുലൻസ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വണ്ടിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ തന്നെ എടുത്തുകൊണ്ട് പോകും.
ഏത് ചെറിയ ഹോസ്പിറ്റലുണ്ട്.
ഇദ്ദേഹം എവിടെ ചെന്നു? അമൃത ഹോസ്പിറ്റലിൽ ഇപ്പോൾ റിസപ്ഷൻ ചെന്ന് കഴിയുമ്പോൾ അവിടെ വീൽ ചെയറായിട്ട് ആരും വരണമെന്നില്ല, അവിടെ രജിസ്ട്രേഷൻ വഴിയാണ് പോകുന്നത്. അപ്പോൾ ആ വീഡിയോ കാണുന്ന ആളുകൾ എന്താ വിചാരിക്കുക? ഈ എന്താ ആശുപത്രിയിൽ അമൃതയിലേക്ക് പോകരുത് എന്നാണ് വിചാരിക്കുക. അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. അതൊരു പബ്ലിക് ഹെൽത്ത് രംഗത്തെ തന്നെ ബാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത്തരം എന്താണ് പറയുക, ഒട്ടും കോമൺ സെൻസ് ഇല്ലാത്ത അഭിപ്രായങ്ങൾ ഈ പറയുന്ന ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ബലത്തിൽ പറയുന്നത് ഒരു സൊസൈറ്റൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു എന്നെങ്കിലും മനസ്സിലാക്കണം.
നമുക്കൊരു വീഴ്ച കിട്ടിയില്ലെന്ന് കരുതുക, നമുക്ക് മാത്രമാണ് കിട്ടാത്തത്, അവിടുത്തെ സിസ്റ്റം പൊളിഞ്ഞ് കിടക്കുകയാണെന്ന് അനുസരിച്ചിട്ടല്ല നമ്മൾ പറയേണ്ടത്. അല്ലാതെ നമുക്ക് കിട്ടാത്തതാണെങ്കിൽ ഒരു പെർട്ടിക്കുലർ കേസാണ്. ഈ റെസ്പോൺസിബിൾ ആയിട്ടുള്ള സംഗതിയെ ഫിക്സ് ചെയ്യാൻ പറ്റണം.